ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ സൗണ്ട് കൊടുക്കുകയാണ്. അപ്പം എൻ്റെ വർത്താനം വേറെ, സൗണ്ട് വേറെ നിങ്ങൾക്ക് തോന്നേണ്ട ആവശ്യമില്ല. അപ്പം ഇന്ന് നമ്മൾ ചെറുതായിട്ടൊരു യാത്ര പോയാലോ, അമ്പലത്തിലേക്കാണ്. അപ്പോൾ കൂടങ്ങളും പോരും. അപ്പോൾ ഭഗവാനെ ഞാൻ നേരിട്ട് അങ്ങനെ കാണിക്കണമൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ അമ്പലത്തിൽ പോണതും നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് ആ കിഴികെട്ടിരിക്കുന്നത് റാഗിയാണ്. അപ്പം നമ്മൾ രാവിലെയും വൈ വൈകിട്ടും ഇപ്പോൾ റാഗി പുട്ടാണ് കഴിക്കാറുള്ളത്. വളരെ നല്ലതാണ് നമ്മുടെ ദഹനത്തിനും അതേപോലെ തന്നെ കാൽസ്യം കൂടാനൊക്കെ ഒരുപാട് നല്ല ഒരു സംഭവമാണ് റാഗി. അപ്പം നിങ്ങൾ ശീലാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിക്കാം. ഞങ്ങളിവിടെ കഴിക്കാറുണ്ട്. അപ്പോൾ യോഗയും മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അഞ്ചേ മുക്കാൽ ആറു മണിയാവാൻ വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തെക്കേലെ ബാബുമാമൻ വിളക്ക് കത്തിക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ ആദ്യം വിളക്ക് കത്തിച്ചു. പിന്നീടാണ് ബാക്കിയുള്ള ബാക്കിയുള്ള അവരുടെ ഭൂതഗണങ്ങളായിട്ടുള്ള ദേവീ ദേവന്മാർക്കൊക്കെ വിളക്കൊക്കെ കത്തിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിക്കലും ഞാനും ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ഉമ്മറത്തിരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നമുക്കൊരു താളി ഉണ്ടാക്കാം. താളി എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ഹെയർ കെയറിങ് നമ്മുടെ കറ്റാവാഴയും ചെമ്പരത്തിയും വെച്ചിട്ടുള്ളത്. ചെമ്പരത്തി പൊട്ടിക്കാൻ വന്നപ്പോൾ ആകാശത്തു നിന്നൊരു വെളിച്ചം. അപ്പം ഞാൻ നോക്കുമ്പോൾ പ്രത്യേക ഒരു നിലാവുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പൊതുവെ നാല് മണിക്ക് എണീറ്റപ്പോഴും നല്ല നിലാവുണ്ടായിരുന്നു. തെങ്ങിൻ്റെ ഓലയിൽ കൂടെ ഇടയിൽ കൂടെ അതങ്ങനെ ആ വെളിച്ചം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആകാശത്ത് നോക്കിയിരിക്കാനൊക്കെ ഒരു പ്രത്യേക രസമാണ് ഈ ഒരു സമയത്ത്. നിങ്ങൾ ഈ ഒരു സമയത്തൊക്കെ ഇറങ്ങി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ആ നേച്ചുറലായിട്ടുള്ള ഒരു കാറ്റും ആ വെളിച്ചവും ആ ഒരു ആ ഒരു സമയത്ത് നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുന്നൊക്കെ എനിക്ക് രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം ആ കിളികളുടെ സൗണ്ടും ഈ നക്ഷത്രങ്ങളും നമ്മുടെ നിലാവും ഒക്കെ കാണാനും ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ആസ്വദിക്കാനൊക്കെ ഒരു പ്രത്യേക രസമാണ്. അപ്പം ഞാൻ ചെമ്പരത്തിയും പൊട്ടിച്ചിട്ട് നേരെ പോയത് നമ്മുടെ പിന്നാമ്പുറത്തേക്ക് നമ്മുടെ കറ്റാവാഴ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറ്റാവാഴ ഞാൻ കൈ കൊണ്ട് തന്നെ പൊട്ടിച്ചെടുക്കുകയാണ്. അടുക്കളയിലേക്കൊന്നും പോകാൻ നിൽക്കണില്ല കത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള കറ്റാവാഴ ഞാൻ തന്നെ കൈ കൊണ്ട് പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിനി ഹെയർ കെയറിങ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നറിയോ? താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറ്റാനും നമ്മളതിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് തലയിൽ മാത്രമേ ഞാൻ തേക്കണുള്ളൂ കേട്ടോ. നമ്മൾ ഏതാ എണ്ണയാണോ തൊട്ട് പുരട്ടുന്നത് ആ എണ്ണ നല്ലോണം തൊട്ട് പുരട്ടി മുടിയിൽ ജടയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു സാധനം നമ്മൾ തലയിൽ തേക്കുക. തലയിൽ മാത്രമേ തേക്കണുള്ളൂ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് തിളപ്പിച്ചിട്ടാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ മുടിയുടെ എൻഡിലോട്ട് തേക്കുമ്പോൾ സാധാരണ നമ്മൾ കറ്റാർവാഴ മുടിയുടെ എൻഡിൽ എൻഡിലോട്ട് തേക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവും അല്ലേ? പക്ഷേ ഈ ഒരു തിളപ്പിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്ത് തേക്കുമ്പോൾ മുടി നല്ല ക്ലീനായ പോലത്തെ ഒരു ടെൻഡൻസിയാണ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ മുടിയുടെ എൻഡിലോട്ട് തേക്കേണ്ട ആവശ്യമില്ല. തലയുടെ ഓട്ടിൽ തന്നെ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് താനെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി അമർത്തിയിട്ട് മുടിയുടെ എൻഡിലോട്ട് കൊണ്ടുവരച്ചാൽ മതി, ഛേ കൊണ്ടുവരുത്തിയാൽ മതി. അപ്പം നല്ല പച്ചവെള്ളം ഞാൻ ഓരോ ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ കുടിക്കാറുണ്ട്. ഈ ഒരു സമയങ്ങളിലൊക്കെ പതിയെ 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 ഇങ്ങനെ ഇരുന്നിട്ട് കുടിക്കും. എൻ്റെ കുപ്പിയിൽ നിറച്ച് വെക്കാറുണ്ട്. കുപ്പി റൂമിലായിരിക്കണേ. അപ്പം ഇനി അത് പോയി എടുക്കണ്ടേ വെച്ചിട്ട് ഞാൻ അടുക്കളയിൽ നിന്ന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ മുടിയൊക്കെ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് ഇങ്ങനെ മുടഞ്ഞിട്ട് കിടക്കാറാണ് ഞാൻ പതിവ്. മുടിയുടെ തുമ്പ് മടക്കി വയ്ക്കും മുടഞ്ഞിട്ട്. അപ്പോൾ യോഗ ചെയ്യുമ്പോൾ മുടിയുടെ തുമ്പൊക്കെ അഴിച്ചിട്ട് ഇതേപോലെ ബണ്ണിട്ട് വെക്കുകയാണ് ചെയ്യുക. നമ്മൾ അങ്ങനെ മടക്കി വെച്ചിട്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ തലയ്ക്കൊരു കനം പോലെ ഫീൽ ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ മുടി അഴിച്ചിട്ടിട്ട് തുമ്പത്തൊരു ബണ്ണിട്ട് വെക്കും കേട്ടോ. നമുക്ക് തലയിലെ എണ്ണയൊക്കെ തൊട്ട് പുരട്ടി മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് തലയിൽ തേക്കാനുള്ള സാധനം ഉണ്ടാക്കാൻ. അപ്പോഴേക്കും നമ്മൾ തലയിൽ ഉപയോഗിച്ചിട്ടുള്ള എണ്ണയൊക്കെ നന്നായിട്ട് നമ്മുടെ മുടിയിലും തലയിലൊക്കെ പിടിക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഹെയർ ഓയിൽ അബ്സോർബ് ആകും കേട്ടോ. അതാണ് നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിലിൻ്റെ ഒരു പ്രത്യേക ഗുണം എന്ന് പറയാൻ. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി ആ ഒരു മൃദുത്വവും തിളക്കമൊക്കെ നമ്മുടെ മുടിയുടെയും നമ്മുടെ സ്കിന്നിൻ്റെയൊക്കെ നിലനിർത്താൻ ഒരുപാട് സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലാണ് ഇത്. നമ്മുടെ ഹെയർ ഓയിൽ ഹെയർ ഓയിൽ ആയതുകൊണ്ട് ഞാൻ എടുത്തു പറയല്ല, എനിക്ക് നമ്മുടെ ഹെയർ ഓയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ എവിടെ യാത്ര പോയി വന്നാലും ഇപ്പോൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും ഞാൻ മുടി മുടഞ്ഞിടണേക്കാൾ മുന്നേ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് എടുത്തിട്ട് മുടിയിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് നമ്മുടെ മുടിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു മൃദുത്വം തിളക്കമൊക്കെ തരാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലേ എൻ്റെ മുടിയുടെ ആ തിളക്കമൊക്കെ. അപ്പോൾ ദാ ഞാൻ തുള്ളി എണ്ണ എടുത്തിട്ട് മുടിയിലും നമ്മുടെ മുടിയുടെ ആ ഒരു എൻഡിലോട്ടൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കേട്ടിറക്കാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഈ ഒരു മെത്തേഡ് ചെയ്യുന്ന വഴി നമ്മുടെ മുടി പൊട്ടി പോവാതിരിക്കാൻ സഹായിക്കും. പിന്നെ ഞാൻ യൂസ് ചെയ്യണ ചീർപ്പില്ലേ, അത് വുഡൻ്റെ ചീർപ്പാണ്. നല്ല പല്ലകൽച്ചുള്ള മരത്തിൻ്റെ ചീർപ്പ് കൊണ്ടാണ് ഞാൻ തല ചീന്തി വൃത്തിയാക്കുന്നത്. എനിക്കിത് നല്ലതായിട്ട് തോന്നി, നല്ല ഒരു ഗുണമുള്ള ഒരു സാധനമായിട്ട് തോന്നിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ നല്ല പല്ലകൽച്ചുള്ള മരത്തിൻ്റെ ചീർപ്പ് മേടിക്കുക. പക്ഷെ ഒരു കാര്യം, ആഴ്ചയിലൊരു രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ചീർപ്പ് നല്ലോണം വൃത്തിയാക്കി വെക്കണം. അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ നിങ്ങൾ ഏത് ചീർപ്പ് ഉപയോഗിക്കുകയാണെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസം നല്ലോണം വൃത്തിയാക്കി വെക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ തലയിൽ ഇൻഫെക്ഷൻ കൂടാനും താരൻ കൂടാനൊക്കെ കാരണമാവും. അപ്പോഴേ സമയം ഇതാ പോയിട്ടോ, നല്ലോണം നേരം വെളുത്ത് തുടങ്ങി. നമുക്കിന്ന് അമ്പലത്തിൽ പോകണ്ടേ, കഥ പറഞ്ഞിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ എൻ്റെ മുടി ഒരു ദിവസേ ഒരു പതിനെട്ട് ഇരുപത് മുടി പോകൂട്ടോ. പ്രത്യേകിച്ചും പീരീഡ്സിൻ്റെ ആ ടൈം അടുക്കാറാവുമ്പോഴാണ് ഒരു ഇരുപത് മുടിയൊക്കെ പോവുള്ളൂ, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മുടിയിൽ നിൽക്കാറുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പോണ മുടിയിൽ ഇങ്ങനെ നോക്കും ഞാൻ. അതാണ് ഞാൻ നേരത്തെ നോക്കിയത്, എൻഡിലിങ്ങനെ ഒരു വെളുത്ത ബൾബ് പോലെ കാണുന്നു നമ്മുടെ മുടിയുടെ കടഭാഗത്ത്, പോയ മുടിയുടെ കേട്ടോ. അപ്പം അങ്ങനെ കാണുമ്പോൾ അത് നോർമലാണ്. പഴയ മുടികൾ പോയിട്ട് പുതിയ മുടികൾ വളർന്നു വരാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ടാണ് ഈ ഈ ബൾബുള്ള മുടികൾ പോണത്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതൊരു അമ്പതിൽ കൂടുതൽ നൂറിൽ കൂടുതലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ വല്ല ഇൻഫെക്ഷനോ അല്ലെങ്കിൽ തൈറോയ്ഡ് ൻ്റെ ഫങ്ഷൻ ശരിയല്ലാതെയോ വൈറ്റമിൻ ഡി കുറവോ പ്രോട്ടീൻ്റെ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ട അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ ഹെയർ ഓയിൽ കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ പുരട്ടിയപ്പോൾ എൻ്റെ മുടിയുടെ ആ ഒരു കൊറോണ വന്നതിന് ശേഷം ബിസ്ക്കറ്റ് പൊടിയണ പോലെ പൊടിഞ്ഞിരുന്നു. നിങ്ങൾ വിശ്വസിക്കില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മുടെ ചാനലിൽ നമ്മൾ കാണിച്ചിട്ടുമുണ്ട്. ആ ഒരു സമയത്താണ് നമ്മൾ അലോവേരയൊക്കെ നട്ട് വെച്ച് പിടിപ്പിച്ചതും മുടിയുടെ ഡ്രൈനെസ് മാറ്റാനും. ഞാൻ അന്ന് ശ്രദ്ധിക്കാതെ വിട്ടിരുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മുടി ഒട്ടും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഹെയർ ഓയിൽ എനിക്ക് അതൊന്നൊക്കെ ഒരുപാട് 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 എത്ര നന്ദി പറഞ്ഞാലും തീരാത്തത് എൻ്റെ അമ്മയോടും അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനോടുമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് ഹെയർ കെയർ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽ മെത്തേഡ് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഹെയർ ഓയിൽ മെത്തേഡ് ചെയ്യാതെ നിങ്ങൾ തലയിൽ അതും ഇതും വെച്ച് തേക്കരുത് കേട്ടോ. അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡാമേജ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിലൂടെ നമ്മുടെ തലയിൽ തലയുടെ ഓട്ടിലെ ഡെഡ് സെല്ല് പോവാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി നമ്മുടെ മുടി വളരാനും ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ ഞാൻ. നമ്മുടെ വ്ളോഗിലും ഞാൻ എൻ്റെ ഹെയർ കെയർ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹെയർ കെയർ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഹെയർ കെയർ ടിപ്സുകൾ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊരു ഒരു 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 ഇഷ്ടമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, ഒരു താല്പര്യം. <laughs> അപ്പോൾ നമ്മുടെ കറ്റാർവാഴ ഇതേപോലെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. അതിൻ്റെ ഈ ഒരു മഞ്ഞക്കറയില്ലേ, ഇതുണ്ടോ, ഈ ഒരു മഞ്ഞക്കറ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ്, ഇപ്പോൾ നമ്മൾ എണ്ണ തേക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റായി. അപ്പോൾ പത്ത് മിനിറ്റ് ഇട്ട് വെച്ചാൽ തന്നെ അത് സെറ്റായിക്കോളും. അപ്പോൾ അതിൻ്റെ ജെല്ല് മാത്രം ഞാൻ എടുത്തു കേട്ടോ. അതിൻ്റെ വാലും തലയൊക്കെ വെട്ടി അതിൻ്റെ സൈഡൊക്കെ ചെത്തി ഇതേപോലെ സ്പൂൺ കൊണ്ട്. അപ്പോൾ അതറിയില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് ജെല്ലെടുക്കുകയെന്ന്. അപ്പോൾ ഇതേപോലെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞെരടി കൊടുക്കുക. നമ്മുടെ ജെല്ലും നമ്മുടെ ചെമ്പരത്തിപ്പൂവും കൂടിയിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ്സോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മുടെ തലയിൽ എത്രത്തോളം യൂസ് ചെയ്യാൻ വേണം അത്രത്തോളം എടുത്തോളൂ. അപ്പോൾ ഇതേപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഉടച്ചു കൊടുത്ത കൈ കൊണ്ട് തലയിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടി കൊടുക്കുക. അപ്പോഴേക്കും അമ്മ നീറ്റു കേട്ടോ. അമ്മ നീറ്റിട്ട് ചായ വെച്ചിട്ടുണ്ട്. ഇവിടെ ചായ ആരും കുടിക്കില്ല, പക്ഷെ അമ്മയും നമ്മുടെ അമ്പലത്തിൽ വിളക്കെത്തിക്കാൻ വരുന്ന ബാവുമാമയും കുടിക്കും, പിന്നെ കുമാറും കുടിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് ചായ വെച്ചിട്ടുണ്ട്. കുറച്ചല്ല, അമ്മ എപ്പോഴും വെക്കുമ്പോൾ തോനെ വെക്കും, ആരെങ്കിലും വന്നാലോ ഇനി അപ്രതീക്ഷിതമായിട്ട്. അപ്പോൾ കട്ടൻ ചായയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നല്ല ഞാൻ നല്ല ചൂടുവെള്ളം ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് കുടിക്കുകയാണ്. എൻ്റെ കയ്യിൻ്റെ മുകളിൽ ചെമ്പരത്തി പൂവാണേ. അപ്പോൾ നമ്മളിന്ന് ചായയുടെ കടി ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മീൻകറി ഉണ്ട്. അപ്പോൾ കുമാറും കുട്ടപ്പായും അതേപോലെ തന്നെ കുഞ്ഞച്ചമ്മയൊക്കെ അത് കൂട്ടി കഴിച്ചോളും. പിന്നെ അമ്മ ദോശ വെറുതെ കടിച്ച് തിന്നുകയാണ് ചെയ്യുക. അമ്മ ഇപ്പോൾ കറി ഉണ്ടാക്കിയാലും ചട്നി ഉണ്ടാക്കിയാലൊന്നും അമ്മ കഴിക്കില്ല. അപ്പോൾ ചപ്പാത്തി ആണെങ്കിലും നൂൽപുട്ടാണെങ്കിലും വെറുതെ ഒരെണ്ണം, ചിലപ്പോൾ അതും കഴിക്കില്ല. കഞ്ഞി കഞ്ഞിയുടെ വെള്ളവും കഞ്ഞിയും കൂടിയിട്ട് കുടിച്ചിട്ടാണ് അമ്മ പണിക്ക് പോകാറുള്ളത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് പണിയുണ്ട്.
അപ്പം ഇന്ന് കൂട്ടാനൊന്നും വെക്കണില്ല, മീൻ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അത് കൂട്ടാൻ വെക്കാം. അപ്പം അതൊക്കെ അമ്പലത്തിൽ നിന്ന് അമ്പലം കഴിഞ്ഞിട്ട് തൊഴലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാം. അപ്പം നമ്മുടെ സാധനം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. എന്നിട്ട് ഇതേപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിൽ തന്നെ വെക്കുക. എന്നിട്ട് ചൂടാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടാറി കിട്ടണം. എന്താ വെച്ചാൽ അമ്പലത്തിൽ പോകാൻ നേരം വൈകും. അപ്പം ഞാനൊരു കിണ്ണത്തിലോട്ട് അത് മാറ്റിയാലോ എന്നിങ്ങനെ ആലോചിക്കാനില്ല. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവസാനം ഞാൻ കിണ്ണത്തിലോട്ട് മാറ്റി വെച്ചു കേട്ടോ, പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കൊരു തുണിയിൽ വെച്ചിട്ട് അത് പിഴിഞ്ഞെടുക്കാം. കണ്ടോ, ഇതേപോലെ കിണ്ണത്തിലൊഴിച്ച് വെച്ച് വേഗം ചൂടാറി കിട്ടിയിട്ടോ. എന്നിട്ടത് കിണ്ണത്തിലോട്ട് വെച്ചിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അതായത് കിണ്ണത്തിൽ നമ്മൾ ഒരു ഷിഫോൻ്റെ ഷോള് വെച്ചിട്ട് അതിലേക്ക് പിഴിഞ്ഞെടുത്തിട്ട് നല്ലൊരു ഗ്ലാസിൻ്റെ പാത്രത്തിലാക്കി കാണാൻ നല്ല ചന്ത. ചെമ്പരത്തി പൂവല്ലേ, അതിൻ്റെ നിറം തന്നെ ഒരു കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ ചെമ്പരത്തി പൂവിനൊരു പ്രത്യേക ഭംഗിയല്ലേ. അതിപ്പോൾ ഇനി എത്ര ദൂരത്ത് പൂത്തിക്കുകയാണെങ്കിലും അത് നമുക്ക് കണ്ണിലിങ്ങനെ പെടും, അങ്ങനത്തെ ഒരു കളറാണ് അതിൻ്റെ. അപ്പം ഞാനിത് അടിയിലൊരു ചില്ലിൻ്റെ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കിണ്ണത്തിലുള്ള ഒരു ചെമ്പരത്തി പൂവിൻ്റെയും കറ്റാർവാഴയുടെയൊക്കെ മിക്സ് ചെയ്തും എല്ലാം കൂടിയിട്ട് ഇതേപോലെ ഷിഫോൻ്റെ ഷോളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സത്ത് മുഴുവനായിട്ട് അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ പിന്നെയും പറയുകയാണ്, ഇത് നമ്മുടെ തലയുടെ ഓട്ടിൽ മാത്രം തേച്ചാൽ മതി, മുടിയിലെ എൻഡിലോട്ട് നിങ്ങൾ തേക്കേണ്ട ആവശ്യമില്ല. അത് ഓൾറെഡി അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയും അതിൻ്റെ ആ ഒരു ആ ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ നമ്മുടെ മുടിയുടെ എൻഡിലോട്ട് മുടി കഴുകുമ്പോൾ തന്നെ വന്നോളും. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് തേച്ച് കഴിഞ്ഞാൽ ഇതൊരു ക്ലീനിങ് സ്വഭാവമുള്ളൊരു സാധനമാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആവാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തലയുടെ ഓട്ടിൽ മാത്രം തേച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് എന്ത് കാണിച്ചു തരികയാണെങ്കിലും ഞാനത് ഉപയോഗിച്ച് എനിക്ക് അത്രയും അതിൻ്റെ എഫക്റ്റ് മനസ്സിലായതിന് ശേഷമാണ് പറഞ്ഞു തരുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ഒരു കൊഴുകൊഴുത്തൊരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നമുക്ക് തലയിൽ എളുപ്പത്തിൽ തേക്കാൻ പറ്റും. അപ്പോൾ എണ്ണയൊക്കെ തേച്ച് നല്ലോണം നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്ന ഒരു മുടിയിലേക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിശ്രിതം പതിയെ പതിയെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നോർമൽ പച്ചവെള്ളത്തിൽ നിങ്ങൾ വാഷ് ചെയ്താൽ മതി. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെയാണോ കുളിച്ചിട്ട് പോരുക അതേ രീതിയിൽ തന്നെ കുളിച്ചിട്ട് പോന്നാൽ മതി കേട്ടോ. പിന്നെ പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നനഞ്ഞ മുടി ഒരിക്കലും ചീന്തരുത്. കൈ കൊണ്ടാണെങ്കിലും ചീർപ്പുകൊണ്ടാണെങ്കിലും ചീന്തരുത് ചീന്തരുത്. മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മുടെ മുടിയിൽ കൈ ഓടിക്കാനും അതേപോലെ തന്നെ ചീർപ്പ് ഓടിക്കാനും നിൽക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു നനഞ്ഞ സമയത്ത് ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മുടെ മുടി ചിലപ്പോൾ പൊട്ടിപ്പോവാനും പറഞ്ഞു പോരാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഓൾറെഡി നല്ലോണം നനഞ്ഞ് കുതിർന്നിരിക്കുന്ന മുടിയല്ലേ, അപ്പോൾ പൊട്ടി പോവാനും പറഞ്ഞു പോരാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉണങ്ങിയതിന് ശേഷം മാത്രം മുടി കെട്ടിറക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ആ മുടിയൊക്കെ കെട്ടി വെച്ചു. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ പച്ചവെള്ളത്തിലാണ് വാഷ് ചെയ്ത് കളയാം. അപ്പോഴേക്കും നമുക്ക് ചെറിയ ചെറിയ പണികളുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മാവെടുത്ത് പുറത്തേക്ക് വെക്കണം, ദോശ ഉണ്ടാക്കണം. അപ്പോഴേക്ക് ഏകദേശം പത്ത് മിനിറ്റ് ആവും. എന്നിട്ട് നമുക്ക് മോട്ടർ അടിച്ചിട്ട് വെള്ളം നിറച്ച് വെക്കാം. അങ്ങനെ ഹെയർ കെയർ ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിലേക്ക് പോയിട്ട് കുറച്ച് സൗന്ദര്യം ആസ്വദിക്കാം.
അങ്ങനെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചതിന് ശേഷം മാവെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് മാവ് നല്ലോണം ഒന്ന് കലക്കി വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് ഇതാ കുടുത മീൻ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചു. ഇനി അതിൽ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് മീനെ പോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് മീനായി കിട്ടും. പിറ്റേന്നേക്ക് അത് പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ടാൽ മതി, അപ്പം സെറ്റാവും. അപ്പോൾ ഇന്നലത്തെ മീൻ കൂട്ടായിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഉള്ളവർ അത് കൂട്ടി കഴിക്കട്ടെ. അങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ട് നമുക്ക് നേരെ കുളിച്ചിട്ട് വേഗം പോകാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ചോദിക്കൽ തുടങ്ങും, എന്റെ കുളി കഴിഞ്ഞില്ലേ കുളി കഴിഞ്ഞില്ലേ. അപ്പം ഞാൻ ക്യാമറ നോക്കുമ്പോണ്ട് വെളിച്ചം അങ്ങനെ തുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണു, എന്നെ കാണാനില്ല. അപ്പം ഞാൻ നേരെ പോയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ദോശ ദോശയ്ക്ക് നമ്മൾ എണ്ണ പരട്ടുന്നത് വാഴയുടെ തണ്ടുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമാണ് വാഴയുടെ തണ്ട് വാഴയുടെ തണ്ടുകൊണ്ട് എണ്ണ പുരട്ടാൻ. നമ്മൾ പാത്രക്കാരൻ്റെ കയ്യിൽ നിന്നൊക്കെ മറ്റേ എണ്ണ പുരട്ടുന്ന സാധനമില്ലേ, അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് അത്ര ഇഷ്ടമായില്ല. എന്തോ എനിക്ക് ഈ ഒരു സംഭവമാണ് ഇഷ്ടം. വാഴ അമ്മ പിന്നെ വെക്കണോണ്ട് നമ്മുടെ സ്വന്തം വളപ്പ് പോലെ നമ്മുടെ വലിയച്ഛൻ്റെ പറമ്പിൽ നമ്മൾ വാഴ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വാഴ കയ്യിൽ നിന്നൊരു ഛേ വാഴയുടെ കയ്യിൽ നിന്നും എങ്ങ എങ്ങോട്ടും പോകണ്ട കേട്ടോ. അങ്ങനെ ദോശയൊക്കെ പരത്തി ദോശയുടെ അടപ്പൊക്കെ വെച്ചിട്ട്, അല്ല ദോശയുടെ അല്ല ചട്ടിയുടെ അടപ്പൊക്കെ വെച്ചിട്ട് ദോശ വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛനും മോനും വന്നു. ഇന്ന് ഏട്ടൻ്റെ കൂടെ ജിമ്മിന് കുട്ടപ്പായും പോയിട്ടുണ്ടായിരുന്നു. ഒഴിവുള്ള ദിവസങ്ങളിൽ അവനും പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ജിമ്മിൽ അതൊരു നല്ല ശീലമല്ലേ, അവനിഷ്ടമാണെങ്കിൽ അവൻ പോട്ടെ, ഞങ്ങൾ നിർബന്ധിച്ചിട്ടൊന്നുമല്ല, അവൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് അവൻ പോണത് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെറുതായിട്ട് നടക്കും, ഓടും, ചാടും, മറിയും. പിന്നെ കുട്ടപ്പായുടെ സ്വഭാവം അറിയാലോ, അവൻ കുറച്ച് ഇങ്ങനെ വികൃതി വികൃതിത്തരം ഉള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ഏട്ടനും നമ്മുടെ കുട്ടപ്പായൊക്കെ ടാറ്റ തന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നമ്മുടെ കുന്നിൻ്റെ മുകളിൽ കൂടെ ശിവൻ്റെ അമ്പലത്തിലേക്ക് യാത്ര പോവുകയാണ്. ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. അവിടെ എനിക്ക് ഞാനിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏകദേശം ലാസ്റ്റ് സമയങ്ങളിലാണ് എനിക്കവിടെ പോയിട്ട് എൻ്റെ മനസ്സിന് ഭയങ്കര സമാധാനം. അപ്പം ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകാൻ തുടങ്ങി. ശിവരാത്രി മഹോത്സവം ഇപ്പം അടുക്കല്ലേ, ശിവരാത്രി അടുത്തുകൊണ്ടിരിക്കുകയല്ലേ. ആ ഒരു സമയത്ത് ചിലപ്പോൾ എനിക്ക് വരാൻ പറ്റിയെന്ന് വരില്ല. എന്താ വെച്ചാൽ അതന്നെ. അപ്പോൾ ഞാൻ മുൻ മുൻകൂട്ടി നമ്മുടെ ഭഗവാനെ വന്ന് കണ്ട് വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പോവാണ്.
അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു.
അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
ഇന്ന് നമുക്ക് കുടുത കൂട്ടാൻ വെക്കാം.
ഇവിടെ ഓട്ടം വെച്ച
കുടുത കൂട്ടാൻ വെക്കാം. പയറ് മേടിച്ചിട്ടുണ്ട്.
കുറച്ച് തിരക്കുണ്ട്.
ആ ആയിക്കോട്ടെ ശരി. പയറ് മേടിച്ചിട്ടുണ്ട്, പയറ് മേടിച്ചിട്ടുണ്ട്, ഉപ്പേരി വെക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ. കുട്ടപ്പായുടെ സ്കൂളിൽ നിന്ന് പഠനോത്സവമാണ്. അപ്പൊ കുട്ടപ്പായ്ക്ക് കറുപ്പ് പാൻറ് വേണം. ഒരു കറുപ്പ് പാൻറ് ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ഏ കറുപ്പ് പാൻറ് ഏ കറുപ്പ് പാൻറ് സിബ് പോയിണ്ടായിരുന്നു. അപ്പൊ സിബ് ഇടാതെ പോയാൽ ശരിയാവില്ല. അപ്പൊ ഞങ്ങൾ സിബൊക്കെ വെക്കാൻ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് വന്നു. കുട്ടപ്പായ ഇതാ നല്ല ഹാപ്പിയാണ് അല്ലേ? ടാറ്റ കൊടുക്ക്. പോവോ, ഞങ്ങൾ പോവാ പറ. സ്കൂളിൽ പോ, ഞങ്ങൾക്ക് സ്കൂളിൽ പരിപാടി ഉണ്ട്. ഈ ആരാ? ഈ ഏതാ ക്യാരക്ടർ?
എത്ര മണിക്കാ പരിപാടി?
പതിനൊന്ന് മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം പറഞ്ഞു ടീച്ചർ.
പതിനൊന്ന് മണിക്കല്ല, ഒമ്പതര ആയിട്ടുള്ളൂ.
ആ ഡാ കുഞ്ഞപ്പ, ഈ ഏത് ക്യാരക്ടറാ?
എനിക്ക് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്.
ഞാൻ ക്യാരക്ടറൊന്നല്ല.
ഈ എന്താ വിളിച്ചിക്കണ്?
ശകുനി.
ശകുനി.
തുണി.
അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ സി. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഹെയർ കെയറിങ് എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഹെയർ കെയറിങ് ആണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ ഏട്ടാ ശരി, ബൈ. ഏട്ടൻ കുറച്ച് തിരക്കില്ല, അത്ര ആയിക്കോട്ടെ. അപ്പോൾ ശരി കേട്ടോ, ടാറ്റ.